ഹായ് ഗൈസ്, shajitha shaji എന്ന് പറയുന്ന വൻമരം വലിയ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഷാജിദ ഷാജിക്ക് സപ്പോർട്ടുമായിട്ട് ഒരു തോണിയിലെ രണ്ട് യാത്രക്കാർ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരാളും കൂടെ കൂടെ കൂടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ jasna salim, കണ്ണന്റെ കപടരാധ എന്നറിയപ്പെടുന്ന ആ സ്ത്രീയും കൂടെ കൂടെ കൂടിയിട്ടുണ്ട് എന്ന് എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു. ഷാജിദ ഷാജിക്ക് വൻ സഹകരണവും സപ്പോർട്ടും നൽകിക്കൊണ്ടാണ് നമ്മുടെ ജസ്ന സലീമിന്റെ വരവ്. പുള്ളിക്കാരിനോട് ആദ്യം ഒരു ഉപദേശം പറയാനുള്ളത്, ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് നാട്ടുകാരെ നന്നാക്കാം. നമ്മൾ ഈ പണ്ടത്തെ ആൾക്കാർ പറയില്ല, എന്താ രണ്ട് കാലില്ലാത്തവൻ ഒറ്റക്കാലുള്ളവനെ കൈകാൽ കളിയാക്കുന്നോ, അല്ലെങ്കിൽ കണ്ണ് കാണാത്തവനെ കളിയാക്കുന്നു, അങ്ങനെ ഏതാണ്ട് പറയില്ലേ. ആ ഒരു ലൈനാണ് ഇപ്പൊ ഈ പുള്ളിക്കാരി. വേറൊന്നല്ല, അവരിപ്പോ ഒരു വീഡിയോ ഷാജിദ ഷാജിനെ കോൾ ചെയ്തിട്ട് നാണം കെട്ട് നാറിയ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് അവരുടെ സ്വന്തം ചാനലിൽ ഇട്ടതാണ്. അപ്പൊ നമുക്ക് അതൊന്ന് വെച്ചിട്ട് റിയാക്ട് ചെയ്യാം.
ഈ പറഞ്ഞത് മാറ്റി പറയാൻ പറ്റുമോ പിള്ളേച്ച? ഒരബദ്ധം പറ്റി ഗൈസ്. ഞാൻ വലിയ ഹൈപ്പില് ഷാജിദ ഷാജിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്ത്. പൊന്നാര മക്കളെ, പാവമുണ്ട്, അതിനെ ആരും ഉപദ്രവിക്കരുതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ കൊച്ചിൻ്റെ നമ്പറ് വീഡിയോസിലൊക്കെ തപ്പിപ്പിടിച്ച് ഞാൻ വിളിച്ചു.
പാവം കൊച്ചിന്റെ വീഡിയോസിലൊക്കെ തപ്പിപ്പിടിച്ചിട്ട് വിളിച്ചു, നമ്പർ എടുത്തിട്ട് വിളിച്ചു, ബാക്കി കേക്കാട്ടോ. എന്നിട്ട് വിളിച്ചിട്ട്
ഓൾമോസ്റ്റ് ഒരുവിധ ആൾക്കാരോടൊക്കെ jasna salim ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
jasna salim ആർട്ടിസ്റ്റോ എന്നു മുതൽ എനിക്കറിയില്ല ഇവരൊരു ആർട്ടിസ്റ്റ് ആയിട്ടോ. നടി അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണോ ആർട്ടിസ്റ്റ് എന്ന് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഈ ചിത്രം വര കൊണ്ടാണോ? ചിത്രം വരയാണെങ്കിൽ നിങ്ങൾ ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള സംരംഭത്തിന്റെ പേര് എന്താണ്? നാലാളെ മുമ്പിന്ന് ഒന്ന് ചിത്രം വരച്ച് കാണിക്കാൻ കഴിവില്ലാത്ത ഒരു ആർട്ടിസ്റ്റ്. സ്വന്തം ഒരു ലേബലും കൊടുത്ത് ഇറങ്ങിയേക്കാ ഞാൻ ആർട്ടിസ്റ്റാന്ന് പറഞ്ഞിട്ട് ഒരു നാണമില്ലാണ്ട്. ആർട്ടിസ്റ്റാന്നൊക്കെ പറയണമെങ്കിൽ അതിന് അതിൻ്റെതായ രീതിയിൽ കഴിവ് തെളിയിക്കണം. ഇത് എല്ലാ ചിത്രത്തിലും കണ്ണൻ ഒരേപോലെ ഇരിക്കുക, അതൊരു ആർട്ടിസ്റ്റിന്റെ കഴിവാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കോപ്പി പേസ്റ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച പോലെ, സോറി ഫോട്ടോ സ്റ്റേറ്റ് എടുത്ത് വെച്ച പോലെ.
ഇനി ആ കൊച്ചിന് മനസ്സിലായിട്ടാണോ മനസ്സിലാവാഞ്ഞിട്ടാണോ എന്നറിയില്ല. ഹലോ, എന്താ കാര്യം എന്താ ചോദിച്ചാ പറന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ മോളെ ചൂടാവല്ലേ, അല്ല ചൂടാവല്ലേടോ എന്ന് പറഞ്ഞു. ഞാൻ വീഡിയോ ചെയ്യാടോ എന്നും പറഞ്ഞു ഞാൻ കട്ടാക്കി.
പിന്നെ അല്ലാണ്ട് വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കോൾ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാടോ എന്ന് പറഞ്ഞ് കട്ടാക്കാതെ സംഭവം jasna salim ആണെന്ന് പറഞ്ഞ സമയത്ത് ഷാജിദ ഷാജിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് അടുപ്പിക്കാഞ്ഞിട്ട് ഇതിനേക്കാളും വലിയ കൂടിയനാണ് അപ്പുറത്തിരിക്കുന്നതെന്ന് ഈ പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടില്ല. അതാണ് സത്യം.
ആ വീഡിയോ എഡിറ്റ് ചെയ്യാടോ എന്നും പറഞ്ഞ് കട്ട് ചെയ്താണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തിൻ്റെ കേടായിരുന്നു കർത്താവേ എനിക്ക്, എവിടോ കിടക്കുന്ന ഇതിനെടുത്ത് നമ്മൾ ടൗസറിൻ്റെ ഉള്ളിലിട്ട് എന്ന് പറയില്ലേ, അതേ അവസ്ഥ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു കൊച്ചിനെ പറ്റി നാട്ടുകാരിങ്ങനെ വീഡിയോ ഇങ്ങനെ ചെയ്തിരുന്നതിൽ ഒരു തെറ്റില്ല. കാരണം ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോയത് എന്തുകൊണ്ടാ വെച്ചാൽ നമ്മുടെ തെറി ബീബിയുമായിട്ടാണ് ഇപ്പോഴത്തെ ഫൈറ്റ്.
നമ്മളെ തെറി ബേബി ആയിട്ടാണ് ഇപ്പത്തെ ഫൈറ്റ്. ഞാൻ പറഞ്ഞില്ലേ, ശത്രുവിന്റെ ശത്രു മിത്രം, അതാണ് ഈ പുള്ളിക്കാരി ചെയ്യാൻ വേണ്ടി നോക്കിയത്. വേറെ ഒന്നല്ല, തെറീന ബേബി, സോറി ഷഫീന ബേബി എന്ന് പറയുന്ന പുള്ളിക്കാരി ഇവർക്കെതിരെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരെ തെറി ബേബി എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം പുള്ളിക്കാരി സംസാരിക്കുമ്പോൾ നല്ല പച്ചത്തെറിയൊക്കെ വിളിച്ച് പറയുന്ന ഒരു ടൈപ്പാണ്. അതുകൊണ്ടാണ് അവരെല്ലാവരും കൂടെ തെറീന ബേബി എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഇട്ട് കുത്തു കൊടുക്കാൻ പറ്റിയ, അല്ലെങ്കിൽ എന്താ മൂട്ടിലിട്ട് ശൂലം കയറ്റാൻ പറ്റിയ ഒരു സാധ്യത ഒഴിവാക്കണ്ടല്ലോ എന്ന് കരുതി ഷാജിദേനെ കൂട്ടുപിടിച്ചിട്ട് വലിയെന്തോ പ്ലാൻ ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. ആ ശ്രമം പൊട്ടി പാളീസായിപ്പോയി. അതിന്റെ വിഷമാണ് പുള്ളിക്കാരി ഇത്ര ഓപ്പൺ ആയിട്ട് വന്ന് പറയുന്നത്. എന്തോ ഒരു കളങ്കമില്ലാത്ത മനസ്സ് അല്ലേ, ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പൊ എന്തായി? ബാക്കി കേൾക്കാം.
അപ്പോൾ അതുകൊണ്ട് ഈ തെറിബീബി പറയുന്നതിന് കയ്യും കണക്കും ഉണ്ടാവില്ല. എന്ത് തോന്നിയാസും വിളിച്ചു പറഞ്ഞാളും അതൊരാളെ മാനസികമായിട്ട് വിഷമിപ്പിക്കുകയോ ശാരീരികമായിട്ട് തളർത്തുവോ എന്നൊന്നും നോക്കാതെ തെറിബീബി വളരെ മോശമായിട്ട്, തെറിബീബിന്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ മക്കളെക്കുറിച്ച് മോശം പറയുക എന്നുള്ളതാണ്. മക്കളെക്കുറിച്ച് മോശം പറയുക, തെറിബീബിന്റെ മക്കളെക്കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ തെറിബീബി മറ്റേ ചില വെളിച്ചപ്പാട് തുള്ളുന്നുണ്ടില്ലേ അതേപോലെ തുള്ളുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കൊച്ചിനെ കഷ്ടപ്പെട്ട് നമ്പർ തപ്പി വിളിച്ചത്.
അത് ശരിയാണ്, പറഞ്ഞ് മനസ്സിലായിക്കോളൂ. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ഇൻസിഡന്റിൽ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നമ്മൾ പറയുമല്ലോ, മറ്റൊരാൾക്ക് അതിൻ്റെതായ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ അനുഭവങ്ങൾ പങ്കു വെച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമല്ലോ. അത് തെറ്റാണ്, ഇത് ശരിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ അടുക്കരുത്, അതിനോട് അടുക്കരുത്, അതിനോട് മിണ്ടരുത്. പുള്ളിക്കാരിന്റെ എക്സ്പീരിയൻസിൽ തെറീന ബീബിനോട് അടുക്കല്ലേ മക്കളെ, തലപോണ കേസാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി വിളിച്ചതായിരിക്കാം. പക്ഷെ ഷാജിദ ഇതിനേക്കാളും വലിയൊരു കൂടിയനം ആയതുകൊണ്ട് ഇതിനെ അടുപ്പിച്ചില്ല എന്ന് വേണം പറയാൻ. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ഇതിനേക്കാളും ബെറ്റർ ഷാജിദയാന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് കാട്ടിക്കൂട്ടുന്നതും ഇതിന്റെ സംസാരങ്ങളും എൻ്റെ അമ്മോ അൺസഹിക്കബിൾ ആണ്.
പക്ഷേ എനിക്ക് തെറ്റ് പറ്റിയോന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞ വാക്ക് തിരിച്ചു പറയാൻ പറ്റുമോ പിള്ളേച്ചാ? ഞാനാണെങ്കിൽ വീഡിയോയും പോസ്റ്റ് ചെയ്തു പോയി, അതുകൊണ്ട് ചോദിച്ചതാ. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയാം, കുട്ടിയുടെ സാഹചര്യമായിരിക്കാം, മേ ബി എന്തോ ആയിക്കോട്ടെ.
കുട്ടിയോ? എത്ര വർഷം മുമ്പ്? ആ കുട്ടിക്ക് ഇപ്പൊ 5 കുട്ടികൾ വേറെയുണ്ട്. എന്നിട്ടാണോ നിങ്ങൾ ഷാജിദ എന്ന് പറയുന്ന മുതുക്കി സ്ത്രീയെ കുട്ടി എന്ന് പറയുന്നത്? കഷ്ടം.
ഏതായാലും ഞാൻ പൊതുവെ എന്നെ വിളിച്ച ഒരു മനുഷ്യനും കിട്ടൂല. ആരെ വിളിച്ചാലും ബിസി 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 എന്നേ പറയുള്ളൂ. കാരണം എൻ്റെ ഫോൺ ബിസി ആക്കിയിട്ടതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മനുഷ്യനെ വിളിച്ചിട്ട് അങ്ങോട്ട് കയറി വിളിക്കുന്നത്. അതിങ്ങനെ ആയി പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഒരു സ്ത്രീയാണ്, കുഞ്ഞു മക്കളുണ്ട്, ആ ഒരു പരിഗണനയായിരുന്നു ഞാൻ കൊടുത്തത്. അപ്പോൾ
ഒരു സ്ത്രീയാണ്, കുഞ്ഞു മക്കളുണ്ട്, ആ ഒരു പരിഗണനയാണ് ഈ സ്ത്രീ ആ സ്ത്രീക്ക് കൊടുത്തത്. Not the point. നാട്ടില് വേറെ പല സ്ത്രീകളും പല സാഹചര്യങ്ങളിലൂടെയും കുട്ടികളടക്കം കടന്നു പോകുന്നുണ്ട്. അവരെ ആരെയും വിളിച്ചിട്ട് എന്താണ് പറയാനോ സംസാരിക്കാനോ പറ്റാത്തൊരു സംഭവം ഇവര് ഷാജിദ ഷാജിനെ വിളിച്ചിട്ട് സംസാരിച്ച് തീർപ്പാക്കാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ നിലവാരം ഒന്ന് ആലോചിച്ച് നോക്ക്. ഷാജിദ ഷാജിനെ എല്ലാവരും കൂടെ എടുത്തിട്ട് അലക്കുന്ന എന്തിനാ? അവരുടെ ഉമ്മാന്റെ കേസ് കേട്ട് അവര് വിളിച്ചു പറയുന്ന പച്ചത്തെറി, എന്നിട്ട് അവരിതിന്റെ എല്ലാത്തിനും കൂടെ ഒരു പരിച മുമ്പിൽ വെച്ചേക്കാണ്, മക്കൾക്ക് വേണ്ടി, മക്കളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എന്ന് പറയുന്ന ഒരു പരിച മുമ്പിൽ വെച്ചിട്ട് അവർ ഈ നാറിയ നാടകം കളിച്ചിട്ട് യൂട്യൂബിൽ റീച്ച് ഉണ്ടാക്കിയിട്ട് ഓരോ കാര്യങ്ങൾ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുക. അതിന് ആ സ്ത്രീനെ പാവം തോന്നിയിട്ടാണ് ഈ സ്ത്രീ അവിടെ പോയിട്ട് വിളിച്ച് സംസാരിച്ച് ആശ്വാസം പകരാൻ വേണ്ടി നിന്നത്. സംഭവം അതൊന്നുമല്ല, ഇവരെ എടുത്തിട്ട് അലക്കിയ കുറെ യൂട്യൂബേഴ്സ് ഷാജിദ ഷാജിനെ എടുത്തിട്ട് അലക്കിയ സമയത്ത് കുറച്ച് കുത്തിത്തിരിപ്പും വിഷം കുത്തിക്കലക്കാൻ വേണ്ടി വിളിച്ചതാണ് എന്നുള്ള കാര്യം പകല് പോലെ വ്യക്തമാണ്.
Shajitha Shaji ഈ വീഡിയോ കാണുമെങ്കിൽ പൊന്നാര മോളെ, എനിക്ക് നിന്നോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയും കൂടി വെറുപ്പിക്കരുത്.
അതെവിടെയോ കുത്തിക്കൊളിച്ച് പറയല്ലേ. പുള്ളിക്കാരി വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തത് കൊണ്ട് ഈ പുള്ളിക്കാരി പറയാണ്, നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നീ വെറുപ്പിക്കരുത്. അതായത് ഈ പുള്ളിക്കാരി വിളിക്കുന്ന സമയത്ത് കോൾ എടുക്കണം, സംസാരിക്കണം എന്നുള്ളതൊക്കെയാണ് ഒരു ലൈന്. പക്ഷെ ഷാജിദ ഷാജി നീ ഉദ്ദേശിച്ച വിത്തല്ല മോളെ, അത് വേറൊരു മുതലാണ്. അതിന്റെ അടുത്തേക്ക് ഒരാൾക്കും എടുക്കാൻ പറ്റില്ല. അതിന് ഉരുളക്കുപ്പേരി എന്ന് പറയുന്ന പോലെ പല മറുപടികളും കയ്യിലുണ്ട്. പോരാതെ ഇപ്പൊ അടുത്ത് itz me khaiz എന്ന് പറയുന്ന ആളെ വിളിച്ചിട്ട് ഞാൻ പോലീസ് സ്റ്റേഷനിലാണ് വിളിക്കുന്നത്, ആ ഒരു ശബ്ദം മാറ്റി വിളിക്കാനുള്ളൊരു ബുദ്ധിയില്ല. പോരാത്തതിന് പോലീസ് സ്റ്റേഷനിലാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. പാലക്കാട് പോലീസ് സ്റ്റേഷൻ. ഞാനിതുവരെ പോലീസ് സ്റ്റേഷൻ ഒരാൾ വിളിക്കുന്നത് പാലക്കാട് പോലീസ് സ്റ്റേഷനില്ല. പാലക്കാട് ജില്ലയിൽ എന്തോരം പോലീസ് സ്റ്റേഷനുകളുണ്ടാവും. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വിളിക്കാമായിരുന്നു. സ്വന്തം ശബ്ദത്തിൽ അയാൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് പോലീസാണ്, അതാണ്, ഇതാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, ചക്കയാണെന്ന് പറഞ്ഞിട്ട് വിവരമില്ലാത്ത പല പരിപാടികളും ഒപ്പിച്ച് വെച്ച് ഇപ്പൊ അതിനാണ് യൂട്യൂബിൽ പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് it's me ഗൈസിനോട് അവർ പറയുന്നത് കേട്ടു, മുഖം അടിച്ചു തിരിക്കുന്നു, ചെള്ള അടിച്ച് പൊളിക്കുന്നു, അങ്ങനെ ഏതാണ്ട് പറയുന്നത് കണ്ടു. അയാള് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അത് വാങ്ങാനുള്ള ശേഷി പോലും ഈ പെൺപിള്ളക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. എന്ന് കരുതി അയാൾ തിരിച്ചടിക്കുമെന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ ഇക്വാലിറ്റി എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും വേണം. ആദ്യം ഒരു സ്ത്രീ പുരുഷന് നേരെയാണ് ന്യായമല്ലാത്തൊരു കാര്യത്തിന് കൈ ഉയർത്തുന്നതെങ്കിൽ ആ പുരുഷൻ തിരിച്ചടിച്ചു കരുതി ഒന്നുമില്ല. അവിടെയും ഒരു ജെൻഡർ ഈക്വാലിറ്റി നമുക്ക് കീപ്പ് ചെയ്യാം. ഓക്കെ,
നമുക്ക് ആരും ഒരാൾ സപ്പോർട്ട് ഇല്ലാതായി പോയാൽ നമ്മൾ അത്രമേൽ സ്വീപ്പായി പോകും. കാരണം എനിക്ക് അനുഭവമുള്ളതാ. ഞാൻ എന്നെ ഈ ഭൂമിയിൽ നോക്കിയാൽ ആരും ഭൂമിയിൽ നോക്കിയാൽ കാണില്ല, എന്നെ എയറിൽ നോക്കിയാലേ കാണുള്ളൂ. അതേപോലെ ഏത് നേരവും എയറിൽ നിൽക്കുന്ന കുട്ടിയായതുകൊണ്ട് കുട്ടിക്കൊരു സപ്പോർട്ടായിട്ട് ഞാൻ ഇറങ്ങിയതായിരുന്നു.
പുള്ളിക്കാരി എന്തായാലും എയറിലാണ്. അപ്പം ഷാജിദ ഷാജി എയറിലാണല്ലോ, അപ്പൊ ഒരു കമ്പനി കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എന്താണ് ചെയ്യുക?
നമ്മൾ പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഈ വിളിക്കുന്ന പോലെ ഫോൺ അറ്റൻഡ് ചെയ്ത് മറ്റേ സോഫ്റ്റായിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമുക്ക് ഏത് സാഹചര്യത്തിലാണ് നമുക്ക് അവരെ കൊണ്ട് ഉപകാരം ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ആൾക്കാരെ നമ്മുടെ കൂടെ നിർത്തിയാൽ ഒരു
അത് ഈ ഒരു സാഹചര്യത്തിൽ ഷഫീന ബീവിക്ക്, അല്ല സോറി, നമ്മുടെ ഷാജിദ ഷാജിക്ക് ജസ്ന സലീമിന്റെ സഹായം വളരെയധികം അത്യാവശ്യമാണ്. ഇതാണ് നമ്മുടെ ഷാജിദ ഷാജിക്ക് വേണ്ടി jasna salim വന്നിട്ടുള്ള വീഡിയോ. നിങ്ങളെല്ലാവരും കണ്ടു ബോധിച്ചല്ലോ. ഇവറ്റങ്ങൾ രണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തോണീന്റെ രണ്ടു വശത്തിരിക്കുന്ന ആളുകളാണ്, ഒരേ ദിശയിലേക്കുള്ള യാത്രക്കാർ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്ക് പിടിച്ചാൽ കിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് വിവരമില്ലാത്ത ബോധമില്ലാത്ത രണ്ടെണ്ണമാണ്. ഓക്കെ, ഇത് വന്നിട്ട് ഷാജിദ ഷാജിനെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് സ്വന്തം നാറിക്കൊണ്ടിരിക്കുകയാണ് വിളിച്ചിട്ട്. എന്താണെങ്കിലും ഈ രണ്ട് വിഷവിത്തുകളും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സംഭവ ബഹുലങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്നാലും jasna salim ഒരു ആർട്ടിസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കോമഡി ആക്കേണ്ട കാര്യമില്ലായിരുന്നു. പോട്ടെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ shajitha shaji വലിയൊരു ബിസിനസ്സുകാരിയാണ്. ഒരുപാട് പേരുടെ കിഡ്നി അടിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു ക്രീം വിൽക്കുന്ന ബിസിനസ്സുകാരി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.